അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്കെല്ലാവർക്കും Allah ആരോഗ്യമുള്ള ദീർഘായുസ് നൽകട്ടെ, ആമീൻ. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലും നമ്മുടെ വീടുകളിലും നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യത്തെ പറ്റിയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ തന്നെ നാവാണ്. നമുക്ക് ദേഷ്യം വരുമ്പോൾ നാം വല്ലതുമൊക്കെ വിളിച്ചു പറയും. നീ ഒരിക്കലും നന്നാവുകയില്ല, നീ ഗുണം പിടിക്കുകയില്ല, നീ രക്ഷപ്പെടുകയില്ല എന്നൊക്കെ നമ്മുടെ മക്കളോട് പറയുന്ന ആളുകളെ നിങ്ങൾ കണ്ടിട്ടില്ലേ? എന്നാൽ Allah വിൻ്റെ മലക്കുകൾ ആമീൻ പറയുന്ന സമയവുമായി ഈ വാക്കുകൾ യോജിച്ചു വന്നാൽ നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ടവരെയും നമ്മുടെ മക്കളെയും നഷ്ടമായേക്കാം. നാവിന് Islam വലിയ മഹത്വമാണ് കൽപ്പിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, ഒരാൾ അന്ത്യദിനത്തിലും Allah വിലും വിശ്വസിച്ചവനാണെങ്കിൽ അവൻ്റെ നാവിനെ സൂക്ഷിക്കുക, അവൻ്റെ നാവ് കൊണ്ട് നല്ലത് പറയുക, ഇല്ലെങ്കിൽ മിണ്ടാതിരിക്കുക എന്ന്. ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഈ Hadees വന്നതിൻ്റെ ശേഷം ഒരു കല്ല് കഴുകി അദ്ദേഹത്തിൻ്റെ വായയിൽ ഇട്ടുകൊണ്ടായിരുന്നു നടന്നിരുന്നത് എന്ന് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. കാരണം അദ്ദേഹം അറിയാതെ വല്ല വാക്കും പറഞ്ഞു പോയാലോ എന്ന പേടിയിലായിരുന്നു അത്. നാവിനെ സൂക്ഷിക്കല് ഇത്രമാത്രം മഹത്വമുള്ളതാണ്. നീ ഒരിക്കലും നന്നാവുകയില്ല, നീ രക്ഷപ്പെടുകയില്ല, നീ ഒരു കാലത്തും ഗുണം പിടിക്കുകയില്ല എന്നൊക്കെ നിങ്ങൾ നിങ്ങളുടെ മക്കളോട് പറയുമ്പോൾ Allah ആകാശത്തിൻ്റെ വാതിൽ തുറന്നു വച്ചിരിക്കുന്ന സമയത്താണ് ആ പ്രയോഗം നിങ്ങൾ നടത്തിയതെങ്കിൽ Allah ആ പ്രാർത്ഥന സ്വീകരിക്കുകയും അത് കാരണം നിങ്ങളുടെ മക്കളെ നിങ്ങൾക്ക് കൈവിട്ടു പോകുകയും നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെടുകയും ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഒരിക്കലും നിങ്ങൾക്കെതിരെയോ നിങ്ങളുടെ മക്കൾക്കെതിരെയോ നിങ്ങളുടെ സമ്പത്തിനെതിരെയോ പ്രാർത്ഥിക്കുകയോ ശപിക്കുകയോ ചെയ്യരുത്. കാരണം അത് Allah വിൻ്റെ മലക്കുകൾ ആമീൻ പറയുന്ന സമയവുമായി യോജിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ മക്കളും നിങ്ങളുടെ പ്രിയപ്പെട്ടവരും നിങ്ങൾക്ക് എന്നേക്കുമായി നഷ്ടപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു മുബാറക് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ ഒരാൾ അദ്ദേഹത്തിൻ്റെ മകനുമായി വന്നു. അദ്ദേഹം അബ്ദുല്ലാഹിബ്നു മുബാറക് റളിയല്ലാഹു അൻഹുവിനോട് ആവലാതിപ്പെട്ടു, മകൻ ഒരിക്കലും നന്നാകുന്നില്ല, മകൻ ഒരിക്കലും അനുസരിക്കുന്നില്ല, മകൻ ഒരിക്കലും ഗുണം പിടിക്കുന്നില്ല. അപ്പോൾ അബ്ദുല്ലാഹിബ്നു മുബാറക് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ നിങ്ങളുടെ മകനെതിരെ പ്രാർത്ഥിച്ചിട്ടുണ്ടോ? നിങ്ങൾ നിങ്ങളുടെ മകനെ ശപിച്ചിട്ടുണ്ടോ?
അപ്പോൾ അദ്ദേഹം, അതെ, ഞാൻ എൻ്റെ മകനെ ശപിക്കുകയും അവനെ എതിരെ പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അബ്ദുല്ലാഹിബ്നു മുബാറക് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങളുടെ മകനെ നിങ്ങൾ തന്നെ നശിപ്പിച്ചു. നിങ്ങളുടെ മകൻ നശിച്ചു പോയതിൻ്റെ കാരണം അവനല്ല, നിങ്ങൾ തന്നെയാണ് അവനെ നശിപ്പിച്ചത് എന്നായിരുന്നു. അതുകൊണ്ട് സഹോദരങ്ങളെ, എത്ര ദേഷ്യം വന്നാലും നിങ്ങൾ നിങ്ങളുടെ മക്കളെ ശപിക്കുകയോ ചീത്ത പറയുകയോ ചെയ്യരുത്. കാരണം Allah പ്രാർത്ഥന സ്വീകരിക്കുന്ന സമയവുമായി, Allah വിൻ്റെ ആകാശത്തിൻ്റെ വാതിൽ തുറന്നിട്ട സമയവുമായി, മലക്കുകൾ പ്രാർത്ഥിക്കുന്ന സമയവുമായിട്ടെല്ലാം നിങ്ങളുടെ ശാപവാക്കുകൾ ഒത്തുവന്നാൽ Allah ആ പ്രാർത്ഥന സ്വീകരിക്കുകയും അത് കാരണമായി നിങ്ങളുടെ മക്കളും നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ ബർക്കത്തും നിങ്ങളുടെ ഐശ്വര്യവും നിങ്ങൾക്ക് എന്നേക്കുമായി നഷ്ടപ്പെട്ടേക്കാം. Allah സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. ഇനി മനഃശാസ്ത്രപരമായി പറയുകയാണെങ്കിലും നമ്മുടെ മക്കളോട് നീ ഒരിക്കലും നന്നാവുകയില്ല, നീ ഗുണം പിടിക്കുകയില്ല എന്ന് പലവട്ടം നമ്മൾ പറയുമ്പോൾ അവനത് കേട്ടാൽ അവൻ്റെ ഉപബോധ മനസ്സ് അത് കേട്ട് അതിൽ ആകൃഷ്ടനാകുകയും പിന്നീട് ഒരിക്കലും അവനിക്ക് നന്നാവാൻ കഴിയാതെ വരികയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ മക്കളെ ഒരിക്കലും ശപിക്കരുത്. പകരം അവർക്ക് വേണ്ടി നല്ല നിലയിൽ നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങൾക്ക് ദേഷ്യം വരുമ്പോൾ നിങ്ങളെ മക്കൾ നന്നായി തീരട്ടെ, നിങ്ങളെ മക്കൾ ഗുണം പിടിക്കട്ടെ, Allah വേ അവനെ നീ നന്നാക്കി കൊടുക്കണേ, അവനിക്ക് നീ ഗുണം ചെയ്തു കൊടുക്കണേ എന്നുള്ള പ്രാർത്ഥന ചെയ്യുകയാണെങ്കിൽ Allah സുബ്ഹാനഹു വ തആല ആ പ്രാർത്ഥന സ്വീകരിക്കുകയും നിങ്ങളുടെ മക്കൾ സ്വാലിഹായി തീരുകയും നിങ്ങളുടെ വീടുകളിൽ റഹ്മത്തും ബർക്കത്തും കളിയാടുകയും ചെയ്യും. Allah തആല നമ്മുടെ എല്ലാ മക്കളെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും ഉപകാരപ്പെടുന്ന മക്കളാക്കി തരട്ടെ. നമുക്കും നമ്മോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർക്കും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണുന്ന എല്ലാവർക്കും Allah ദുനിയാവിലും ആഖിറത്തിലും ഖൈറും ബർക്കത്തും റഹ്മത്തും നൽകട്ടെ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സഹോദരങ്ങളെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും വേണം. നിങ്ങൾക്ക് Allah പ്രത്യേകം ബർക്കത്ത് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.